നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഇറാൻ ആക്രമണം അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം കേരളത്തിലെ മാമാ മാധ്യമങ്ങളാണോ? കാരണം ഇറാന്റെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് പൊരുതുകയാണ് ഈ പറഞ്ഞ ഇസ്രായേലിന്റെ കൂടെ നിന്നുകൊണ്ട്. എന്താണ് ഇവർ വരുത്താൻ ശ്രമിക്കുന്നത്? ഇവരിവിടെ കേരളത്തില് ഒരു കൂട്ടം വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ വിവരമില്ലാത്ത ഒരു കൂട്ടം ജനങ്ങളെ സൃഷ്ടിക്കലാണോ ഈ പറയുന്ന മുൻനിര മാധ്യമങ്ങളുടെ ജോലി? കാരണം മാധ്യമങ്ങൾക്ക് ഒരു കർത്തവ്യമുണ്ട്, ഒരു കാര്യത്തെ പറ്റി നിഷ്പക്ഷമായി സംസാരിക്കുക. ഇവിടെ രണ്ടേ രണ്ട് കാര്യങ്ങൾ കേരളത്തിലുണ്ട്. അതായത് ഈ പറയുന്ന ജൂതനോടുള്ള വെറുപ്പ് സൃഷ്ടിക്കുക. പിന്നെ രണ്ടാമത്തെ പറയുന്നത് എന്തുകൊണ്ട് ഈ ഇറാൻ ആക്രമിച്ചു, ഈ ന്യൂക്ലിയർ മാത്രമാണ് ഇറാന്റെ യഥാർത്ഥ പ്രശ്നം. പലർക്കും അറിയില്ല. കാരണം ഈ മാധ്യമങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പെയ്ഡ് അനലിസ്റ്റുകൾ പുതിയ ട്രെൻഡാണ്. ആക്ച്വലി പല ചാനലുകളും ഈ പ്രത്യേകതരം ആളുകളെ മാത്രം വിളിക്കുകയാണ് ചാനലിലേക്ക്. മാറി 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 പോവുകയാണ്. ഈന്തപ്പഴവും പിന്നെ പലതും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച പല പല ആളുകളുടെ നിന്നും ഈ സ്വീകരണം വാങ്ങിച്ച് തിന്നുകൊടുത്ത പല അനലിസ്റ്റുകളും അവർ വന്ന് പറിച്ചു വിടുകയാണ് നുണകൾ. അത് കേട്ട് മലയാളികൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു. എനിക്കറിഞ്ഞുകൂടാ, ഞാൻ മലയാളി അത്ര മോശന്മാരായി കാണുന്നില്ല. കാരണം പലരും ഈ ചാനലുകൾ ഓപ്പൺ ചെയ്യുന്നത് ബോറടിക്കുമ്പോൾ മാത്രമാണ്. ബോബനും മോളിയും കാണാൻ വേണ്ടിയാണ് പലരും ഈ ചാനൽ ഓപ്പൺ ചെയ്യുന്നത്. ഒരു പ്രധാനപ്പെട്ട ചാനലിലെ ഒരു അവതാരകൻ കഥാപ്രസംഗം പറഞ്ഞുകൊണ്ട് ചിലരെ സുഖിപ്പിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്? അതോടൊപ്പം തന്നെ പറയാതിരിക്കാൻ വയ്യ എൻ്റെ ഗുരുവിന്റെ തിരിച്ചുവരവ് മാത്യു സാമുവലിന്റെ. കാരണം മാത്യു സാമുവലില് ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് കടുത്ത സൈബർ ആക്രമണം നേരിട്ടപ്പോഴും ഞാൻ അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തിരുന്നു. ഉപദേശകൻ ഞാൻ ആരുമല്ല, എങ്കിലും പറഞ്ഞു, സാറേ, സാറിന്റെ ജോലി എന്ന് പറയുന്നത് അനാലിസിസ് ആണ്, വിശകലനം ഒരു വിഷയത്തെ പറ്റി. സാർ അത് ഭംഗിയായി ചെയ്യുന്നു, നാളെയും ചെയ്യുക. ഓക്കെ, സാർ ഒന്നിനെ പറ്റി ഫോക്കസ് ചെയ്യുക, കണ്ടിന്യൂ ഡൂയിങ് that. ഇപ്പോൾ വീണ്ടും തിരിച്ചു വരികയാണ് അദ്ദേഹം ചാനലിലേക്ക് സപ്പോർട്ടേഴ്സ്. കാരണം വിശകലനം ചെയ്യുക എന്നുള്ള എളുപ്പമുള്ള കാര്യമല്ല. മലയാളത്തിലെ വേറെ പല യൂട്യൂബറുണ്ട്, പല പ്രമുഖമായിട്ടുള്ള യൂട്യൂബർ. അദ്ദേഹം ചെയ്യുന്നത് അനാലിസിസ് അല്ല. അതായത് എന്താ പറയുന്ന, ആരെങ്കിലും എഴുതി കൊടുക്കുന്നു, അത് എന്താ പറഞ്ഞാൽ ടെലിപ്രോംപ്റ്ററിൽ വെച്ച് വായിക്കുന്നു, അതിൽ വ്യത്യാസമുണ്ട്. അതായത് യൂട്യൂബർ, അതാണ് ജേർണലിസം എന്ന് പറയുന്നത്. ജേർണലിസം എന്ന് പറയുന്നത് സോഴ്സിൽ നിന്ന് ഇൻഫോർമേഷൻ കണ്ടെത്തി അതിനെ വിശകലനം ചെയ്ത് ജനങ്ങൾക്ക് അറിയേണ്ട ആഗ്രഹം എന്താണോ അത് അറിയിക്കലാണ് ജേർണലിസം. തൻ്റെ ഇടമുള്ള ജേർണലിസമാണ് മാത്യു സാമുവൽ, യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് തൻ്റെ ഇടമുള്ള ജേർണലിസം തിരിച്ചു വരികയാണ്. പതിയെ പതിയെ അദ്ദേഹത്തിന്റെ എന്താ പറയുന്ന പ്രിയ പ്രേക്ഷകർ അദ്ദേഹത്തിലെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന കാര്യം എന്തുവാണ്? അതായത് ഈ സംഭവം നടക്കുന്ന ഗ്രൗണ്ട് റിയാലിറ്റി പല മാധ്യമങ്ങളും ആദ്യ 4 ദിവസങ്ങളും നുണകൾ മാത്രം പറിച്ചു വിട്ടു. ഒരു ചാനൽ പറഞ്ഞിരിക്കുന്നത് അയാളുടെ നാട് വിട്ടു പോയെന്ന് പറഞ്ഞു. ആ ചാനലിന്റെ പേര് പറയാൻ എനിക്ക് അറപ്പാണ്. കാരണം എൻ്റെ ചാനലിൽ അദ്ദേഹം അവരെ പറ്റി പറയാൻ താല്പര്യമില്ല. ദേശവിരുദ്ധമായ ചാനല്. ഇന്ത്യയെ ഈ പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ അംഗീകരിച്ച രണ്ടേ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ. ഒന്ന് ഇസ്രായേൽ, അഫ്ഗാനിസ്ഥാൻ. ആ രാജ്യത്തിന്റെ പറ്റി നുണകൾ പറിച്ചു വിടുന്ന ചാനൽ ഇന്ത്യയിൽ നിൽക്കാൻ, കേരളത്തിൽ നിൽക്കാൻ അർഹതയുണ്ടോ?
അതാ ഞാൻ പറയുന്നത്, ഈ പറഞ്ഞ ഇസ്രായേലിന്റെ അടുത്ത യുദ്ധം ഇവിടുത്തെ മാധ്യമങ്ങളുടെ ആയിരിക്കണം. എന്താണ് ഇതിന്റെ പുറകിൽ ഇവരുടെ? എന്തിനാണ് ഇവർ ഒരു കൂട്ടം തലമുറ സൃഷ്ടിക്കുന്നത് ഇതുപോലെ വിവരമില്ലാത്ത? അതായത് ഇന്റർനാഷണൽ വരുന്ന വിവരങ്ങൾ ഫിൽട്ടർ ചെയ്ത് അവർക്ക് വേണ്ടി, വേറെ ഒന്നുമല്ല, യൂട്യൂബിൽ അവർക്ക് ലൈക്സും അവർക്ക് എന്താ പറയുന്ന ആള് റീച്ചും കിട്ടാൻ വേണ്ടി, പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഈ പറയുന്ന വെറും നാരുത്തരം തന്നെ പറയാൻ സാധിക്കും. രണ്ടാം നിര പരിപാടി. ഇവർക്ക് വേറെ വല്ലോ പണിക്ക് പോകും നല്ലത്. ഈ പെയ്ഡ് അനലിസ്റ്റുകൾ മാത്രം. ഞാൻ ഏഷ്യനെറ്റിലൊക്കെ എനിക്ക് ഒരുപാട് വിശ്വാസം ഉണ്ടായ ചാനലായിരുന്നു. കാരണം അറ്റ്ലീസ്റ്റ് ഒരു ക്രെഡിബിലിറ്റി നമുക്ക് എപ്പോഴും കൊടുക്കാം, പണ്ടത്തെ ചാനലായിരുന്നു. അവിടെയാണ് ഞാൻ കണ്ടത് ഒരു പെയ്ഡ് അനലിസ്റ്റ് വന്ന് നുണകൾ വിളിച്ചു പറയുകയാണ്. കേട്ടു നോക്കണം, നമ്മളെല്ലാം കാണുന്നതാണ് നടക്കുന്ന എന്താന്ന്. കാരണം ഈ നുണകൾ പറയുന്ന കേട്ടാണ് പല സുഹൃത്തുക്കളും ഇസ്രായേലിലെ നമ്മുടെ നേഴ്സുമാരും കെയറേഴ്സൊക്കെ അവർ യൂട്യൂബറെ മാറിയിരിക്കുകയാണ്. അവർ പലരും പറയുകയാണ് ഓരോ ദിവസം കഴിഞ്ഞ് വരുംതോറും ബാലിസ്റ്റിക് മിസൈൽസിലെ എണ്ണം കുറഞ്ഞു വരികയാണ്. ആദ്യം 100, 50, 40, 30, അതായത് ഇത് വരുന്നു, പൊട്ടുന്നു, പതിക്കുന്നു, പതിക്കുകയല്ല, വരുന്നു, പൊട്ടുന്നു. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായത്, അതായത് സോഴ്സിൽ നിന്ന് ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുന്നില്ല ഇവർ. ഇസ്രായേലിൽ ആരെയും വിളിക്കുന്നില്ല. അഥവാ വിളിച്ചാൽ അവർക്ക് അനുകൂലമായി ആരെങ്കിലും വിളിക്കും ഇവര്. ശരിക്കും ഇൻഫോർമേഷൻസ് തരാൻ വേണ്ടി പലരും യൂട്യൂബർമാരായി മാറിയിരിക്കുകയാണ് ഈ പറയുന്ന സഹോദരിമാരും സഹോദരന്മാരും ഇറാനിലെ. അവിടെയാണ് ഈ മാത്യു സാമുവലിന്റെ വിശകലനം എന്ന് പറയുന്നത്. തിരിച്ചു വരികയാണ് അദ്ദേഹത്തിന്റെ. കാരണം സത്യസന്ധമായ വിശകലനം എന്താണ് നടക്കുന്നത്. ഈ പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, എന്താണ് ഈ പറയുന്ന ഇറാന്റെ പ്രശ്നം? ഇറാന്റെ യഥാർത്ഥ പ്രശ്നം ഈ പറയുന്ന ന്യൂക്ലിയർ ആണോ? ഇപ്പൊ കേരളത്തിലെ 90% ആൾക്കാരുടെ ചിന്താഗതി ഇതാണ്. അമേരിക്ക ഇന്ത്യയിൽ പറയുന്നു ഇല്ല എന്ന് പറയുന്നു. ഇറാന്റെ പ്രശ്നം ന്യൂക്ലിയർ അല്ല, കീലേരി അച്ചുവാണ് പ്രശ്നം. ഒരു ഷിയ റെജീം ഉണ്ടാക്കാൻ, അതായത് ഈ പറയുന്ന ഇറാൻ, പിന്നെ അവിടെ നിന്ന് ബെയ്റൂട്ട്, പിന്നെ ഇറാഖ്, പിന്നെ ഈ പറയുന്ന തകർന്നു നടക്കുന്ന രാജ്യങ്ങളെല്ലാം കൂടെ കൂട്ടി ഒരു സുന്നി ഷിയ റെജീം ഉണ്ടാക്കി ഷിയകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, സൗദി അറേബ്യ, കുവൈറ്റ്, പിന്നെ ഒമാൻ, പിന്നെ UAE, എത്ര മനോഹരമായ രാജ്യങ്ങളാണ്. എണ്ണ വിറ്റ് പണമുണ്ടാക്കി ബിസിനസ് സുഖമായി ജീവിക്കുന്നു. ഇവർക്ക് എന്ത് ചെയ്താൽ കുഴപ്പമൊന്നും ഇവർക്ക്. ഇവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ന്യൂക്ലിയർ മണ്ണാങ്കട്ടിയൊന്നുമല്ല, അധിനിവേശം, ഭീഷണി മുഴക്കുക. എന്നാ ഭീഷണി മുഴക്കാൻ വല്ലോ കയ്യിലുണ്ടോ? ഇല്ല. ഇന്ന് ഇറാന്റെ ആകാശം മുഴുവൻ കൈയടക്കി പിടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇത് കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? എന്റെ അറിവിൽ വെച്ച് ഇന്നലെ പറയുകയാണ്. അതായത് അവരുടെ ഫൈസാൻ, അതായത് അല്ല ഫൈസാനല്ല, ലവിസാൻ മേഖലയിൽ അവരുടെ ഡിറ്റോണേഷൻ സെന്ററിൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ ആണ് ഇസ്രായേല്. ഇത് ഏതെങ്കിലും മാധ്യമങ്ങൾ പറയുന്നുണ്ടോ? ഇത് മാത്യു സാമുവൽ മാത്രമേ പറയുള്ളൂ. കാരണം ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് പലരും സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്ന പലരും ഉണ്ട് ലോകത്തില്. ഒരു മാത്യു സാമുവൽ മാത്രമല്ല ഉള്ളത്, പലരും ഉണ്ട് ലോകത്തില്. അവർ അദ്ദേഹത്തിന് ഫീഡ് കിട്ടുന്നുണ്ട്. മലയാള മാധ്യമങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇത് ഒരു റിസർച്ച് നടത്താതെ അവർക്ക് അനുകൂലമായ വാർത്തകൾ ക്രിയേറ്റ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്തൊരു ജനത സൃഷ്ടിക്കുക. കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം ഐസൊലേഷൻ.
എന്തുകൊണ്ട് എന്താ പറയുന്നത് ഇറാന്റെ യഥാർത്ഥ പ്രശ്നത്തെ പറ്റി ഇവർ പറയുന്നില്ല? ഇറാന്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ന്യൂക്ലിയർ അല്ല പ്രശ്നം, അധിനിവേശം, ഭീഷണി മുഴക്കുക, അതൊരു അസ്ഥിരത വരുത്തുക മിഡിൽ ഈസ്റ്റില്, മധ്യപൂർവേഷ്യയില്. മധ്യപൂർവേഷ്യ അസ്ഥിരത വരുത്തിയിട്ട് അവിടെ ഇല്ലാതാക്കുക. 10 വർഷം മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമായിരുന്നു ഇറാൻ ഇന്ന് ഉദിച്ചു നിന്നേനെ. ഇന്ന് അവരുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങൾ കൊണ്ട് ആ രാജ്യം തകർന്നു പോകുന്നേ. ഇറാനിൽ എന്തെങ്കിലും വിവരങ്ങൾ കടന്നു വരുന്നുണ്ടോ? ഇസ്രായേലിലെ സഹോദരിമാര് പറഞ്ഞ് ഞങ്ങൾ ജോലിക്ക് പോകുന്നു, മിസൈൽ വരുമ്പോൾ ബങ്കറിനകത്ത് കയറുന്നു, ആളുകൾ ബീച്ചിൽ പോകുന്നു, അവിടെ പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ഇറാനിൽ അങ്ങനെയാണോ? ഇറാനിലെ ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഓടുകയാണ് അവര്. ടെഹ്റാൻ വിട്ടെറിഞ്ഞു പോവുകയാണ്. ടെഹ്റാനില് TV station ആക്രമണം വളരെ വ്യക്തമാക്കി ഇസ്രായേലിന് മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്, we have full control over your sky. ആലോചിച്ച് നോക്കുക, ഒരു TV station precise location ആക്രമിച്ചിരിക്കുകയാണ് അവര് 5-6 ദിവസം മുമ്പ്, അല്ലെ? ഇതിനൊന്നും മലയാള മാധ്യമങ്ങൾ തീർത്തും വില കൊടുക്കുന്നില്ല. ഇവിടെയാണ് അച്ചായനെ പോലെ ആൾക്കാരെ തിരിച്ചുവരവ്. കാരണം അച്ചായൻ വീണ്ടും സത്യസന്ധമായ വിശകലനമായി താങ്കൾ മുന്നോട്ട് പോവുക. അച്ചായന്റെ സപ്പോർട്ടേഴ്സ് കൂടുതൽ കൂടുതൽ കയറി വരുന്നു. അച്ചായനെ പോലെ ആളുകൾ, ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ എന്താ കാണുന്നത്, മറ്റുള്ളവന്റെ മാനം വിറ്റ് ജീവിക്കുക. ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കുറ്റവും കുറവും വിളിച്ചു പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടും. വലിയ കാര്യമായിട്ടുള്ള റിസർച്ചിന്റെ ആവശ്യമില്ല, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ മതി. അച്ചായനെ പൊങ്കാലിടാത്ത ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഇപ്പൊ എന്തു പറ്റി? അവരൊക്കെ പോയി ഓടി ഒളിച്ചു, പുള്ളി മാത്രം ഉദിച്ചു വന്നു. കാരണം എന്താ വെച്ചാല് അവനവന്റെ കഴിവുകൾ, അതായത് നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ എന്നും മുന്നേറി പോകും. നമ്മുടെ കഴിവുകൾ മുറുകെ പിടിക്കുക. മലയാളികൾ മുറുകെ പിടിക്കേണ്ട വ്യക്തിയാണ് മാത്യു സാമുവൽ. ഇതാ ചാനലിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. മാമാ മാധ്യമങ്ങളെ വെറുക്കേണ്ട, അല്ലെങ്കിൽ ഇവരെ ബഹിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ് മലയാളികൾ.